KASTANGAL SAARAMILLA, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം നമ്മളെ ആകർഷിച്ചടുപ്പിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്നത്തെ ചിന്താവിഷയം the shield that God puts around us. ദൈവം നമുക്ക് ചുറ്റും ഒരുക്കുന്ന കവചം. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം തിരുവചനം. Book of Job chapter one verse ten. Have you not put a hedge around him and his house and all that he has? On every side you have blessed the work of his hand, and his possessions have increased in the land. നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനു ചുറ്റും വേലികെട്ടിയില്ലയോ? നീ അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവന്റെ മൃഗസമ്പത്ത് ദേശത്തും പെരുകിയിരിക്കുന്നു. ആമേൻ. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമുക്ക് ചുറ്റും ഒരുക്കുന്ന കവചം. കഷ്ടതകളിൽ നമ്മുടെ പ്രതികരണവും പരിശോധനാ വേളകളിൽ നമ്മുടെ പെരുമാറ്റവും എങ്ങനെയാണ്? കഷ്ടതയുടെ തീവ്രതയിൽ ദൈവവചനം ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരുപാട് വ്യക്തികൾ നമുക്ക് ചുറ്റും കാണാം. അവർ തങ്ങളുടെ കഷ്ടതയെ ഓർത്ത് മനസ്സ് നുറുങ്ങി ജീവിക്കും. ദൈവവചനം ഹൃദയത്തിലുണ്ടെങ്കിലും സാത്താൻ അവരുടെ ഹൃദയങ്ങളെ കനത്ത നിരാശയിലേക്ക് തള്ളിയിടും. വിശ്വാസത്തെക്കാൾ കൂടുതലായി അവരെ നയിക്കുന്നത് അവരുടെ പ്രശ്നങ്ങളായിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനൊന്നും ചെവി കൊടുക്കാതെ പ്രശ്നങ്ങളെ വലുതാക്കി വലുതാക്കി അവർ ജീവിക്കും. ഇതിന് അടിസ്ഥാന കാരണം ദൈവവുമായി ഒരാഴമായ ബന്ധമില്ലാത്തതാണ്. എന്നും പിതാവുമായി സംസർഗം ചെയ്യുന്ന വ്യക്തികൾ സകലതും ദൈവപദ്ധതിയുടെ ഭാഗമായി സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. അവർ എന്തു വന്നാലും വിശ്വാസം കൈവിടുകയോ ദൈവത്തെ തള്ളിപ്പറയുകയോ ഇല്ല. ആദ്യം രചിക്കപ്പെട്ട പുസ്തകമാണ് ഇയ്യോബിന്റെ പുസ്തകം എന്നാണ് അറിയപ്പെടുന്നത്. സാത്താൻ ദൈവത്തിന്റെ അടുക്കൽ വലിയ പരാതിയുമായിട്ടാണ് വരുന്നത്. സാത്താൻ പറയുന്നത്, നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു, അതുകൊണ്ട് അവനെ എനിക്ക് തൊടാൻ സാധ്യമല്ല എന്ന്. വലിയൊരു സത്യം ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നുണ്ട്. വായിച്ച കുറിവാക്യം ഇയ്യോബിന്റെ പുസ്തകം അധ്യായം ഒന്ന് പത്താം വാക്യത്തിലാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ദൈവം നമ്മുടെ ചുറ്റും വേലി കെട്ടുന്നു. ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം നമ്മുടെ ചുറ്റും വേലി കെട്ടുന്നു. രണ്ടാമതായി ദൈവം ചെയ്യുന്നത്, ദൈവം നമ്മുടെ വീടിന് ചുറ്റും വേലി കെട്ടുന്നു. മൂന്നാമതായി ദൈവം നമുക്കായി ചെയ്യുന്നത്, നമ്മുടെ സകലത്തിനും വേലി കെട്ടുന്നു. അതുകൊണ്ട് സാത്താന് ഈ നിമിഷം വരെ നമ്മളെ തൊടാൻ കഴിയുന്നില്ല. പല മേഖലകളിലും വീഴ്ചകളുണ്ടെങ്കിലും പ്രാണന്റെ മേൽ തൊട്ടിട്ടില്ല. ഒരു മനുഷ്യനെ ദൈവം സംരക്ഷിക്കുന്നത് ഇങ്ങനെയാണെന്ന് സാത്താൻ അറിയാം. അതുകൊണ്ട് ദൈവം അനുവദിക്കാതെ ഇയ്യോബിനെ തൊടുവാൻ സാധ്യമല്ലെന്ന് സാത്താൻ മനസ്സിലാക്കുകയും ഇയ്യോബിനെ പരീക്ഷിക്കുവാൻ അനുവാദം ചോദിക്കുകയും ചെയ്യുന്നതായി വചനത്തിൽ നാം കാണുന്നു. ഈ കാലഘട്ടത്തിൽ സാത്താനെ പലരും ഭയപ്പെടുന്നു. എന്നാൽ സാത്താൻ ഒരു ദൈവഭക്തനെ ഭയപ്പെടുന്നു എന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ. ദൈവം നമ്മുടെ ചുറ്റും വെച്ചിരിക്കുന്ന കവചത്തെ സാത്താൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് പരീക്ഷവേളകളിൽ ഭയപ്പെടേണ്ട.
നമുക്കിന്ന് വന്ന് ചേർന്നിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും ദൈവം അറിയാതെ വന്നതല്ല. നാം വസിക്കുന്ന ഇടം സാത്താന്റെ സിംഹാസനമുള്ളതാണെങ്കിലും ദൈവം അറിയാതെ യാതൊന്നിനും നമ്മെ തൊടുവാൻ സാധ്യമല്ല. ചേർന്ന് എന്നോടൊപ്പം ഒരു ആമേൻ പറയാം. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ചെറിയ തെറ്റുകൾ പോലും നാം അനുതപിച്ചേറ്റു പറയണം. യോന മത്സ്യത്തിന്റെ വായിൽ കിടന്ന് അനുതപിച്ചപ്പോൾ ദൈവം അവനെ മത്സ്യം വഴി കരയിൽ ഛർദിച്ചു. ഇയ്യോബിന്റെ സ്നേഹിതന്മാരോട് ഇയ്യോബിന് ദേഷ്യം വന്നു. ഇയ്യോബ് അനുതപിച്ച് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം ഇയ്യോബിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ ആ തിരുവചന ഭാഗം നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. Book of Job chapter forty two verse ten. And the Lord restored the fortunes of Job when he had prayed for his friends. And the Lord gave Job twice as much as he had before. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുൻപേ ഉണ്ടായിരുന്നതൊക്കെയും കർത്താവ് ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. ആമേൻ. നമ്മുടെ കഷ്ടസമയങ്ങളിൽ ദൈവം നൽകുന്ന സംരക്ഷണത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എപ്പോഴും ദൈവമുഖം അന്വേഷിക്കാം. നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയും വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. കാരണം ദൈവം നിനക്കും നിന്റെ വീടിനും നിനക്കുള്ള സകലത്തിൻ്റെ ചുറ്റും വേലി കെട്ടി നിന്നെ സംരക്ഷിക്കുന്നു. ഈ പ്രത്യാശയോടെ, ഈ ദൈവിക ചിന്തയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ. സ്നേഹവാനാ പിതാവേ, എന്ന് വചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന സ്വർഗീയ സംരക്ഷണത്തിനായി നന്ദി പറയുന്നു. കുടുംബമായി ഇയ്യോബ് അപ്പച്ചനെ കാത്തതുപോലെ ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സംരക്ഷിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കൂട്ടായ്മകളെ അവിടുന്ന് സംരക്ഷിക്കുന്നതിനായി സ്തോത്രം. ഒരു ദുഷ്ടശക്തിയും ഞങ്ങളുടെ കൂട്ടായ്മകളെ കൈവയ്ക്കാതെ, കൂട്ടായ്മയിലുള്ള മക്കളെ തൊടാതെ അത്ഭുതകരമാവണ്ണം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിനായി നന്ദി പറയുന്നപ്പ. പുകഴുവാൻ ഒന്നുമില്ല. ഞങ്ങൾ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഞങ്ങളൊന്നും കൊണ്ടുപോകില്ലല്ലോ. നേടുന്നതെല്ലാം ഇവിടെ നിന്നതാണ്, അത് ഞങ്ങൾക്ക് അവിടുന്ന് തരുന്നതാണ്. ഒന്നിലും അഹങ്കരിക്കാതെ സ്വർഗീയ സംരക്ഷണം നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന വിശുദ്ധരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഓഫീസുകളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി നന്ദിയപ്പ, സ്തോത്രം. ഞങ്ങൾ തൊടുന്നതൊക്കെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഹൃദാർത്ഥരായിരിക്കുവാനും ഭീരുക്കളാകാതെ ധൈര്യശാലികളായിരുന്നു കൊണ്ട് അങ്ങയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന എല്ലാ നന്മകൾക്കും സ്വർഗീയ സംരക്ഷണം തരുന്നതിന് നന്ദിയുള്ള ഹൃദയത്തോട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള ഓരോ മക്കളെയും തിരുക്കരങ്ങൾക്ക് സമർപ്പിക്കുന്നു. വിശേഷാൽ രോഗികളായിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ തിരുവുള്ളത്തിൽ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. യോബച്ചനെ കവർ ചെയ്തതുപോലെ ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ കവർ ചെയ്യുന്നതിനായി സ്തോത്രം. സംരക്ഷിക്കുന്നതിനായി നന്ദി. ഒരിക്കൽ കൂടി കർത്താവെ, ഈ വിശുദ്ധ ദിനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, യൗവനത്തിൽ തന്നെ അവിടുത്തോട് ചേർന്ന് നടക്കാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. പെരുകി വരുന്ന സകല മതസ്പർദ്ധകൾ ദേശമണ്ഡലത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. സ്തോത്രം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അന്യോന്യം പോർ വിളിക്കുന്ന ഈ യുദ്ധത്തിൻ്റെ ഭീഷണികളും അതുപോലെ തന്നെ കർത്താവെ, നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ദുഷ്ടചിന്തകളും പ്രവൃത്തികളും ഈ ലോകമണ്ഡലത്തിൽ നിന്ന് മാറിപ്പോട്ടെന്ന് അത് അവിടുത്തെ അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നപ്പ. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. KASTANGAL SAARAMILLA, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.